നിന്റെ കയ്യിൽ ഒരു ഇടിവെട്ട് കേസ് വന്ന് വീണിട്ടുണ്ടെന്ന് കേട്ടു.
ആണോടാ? എന്നിട്ട് കുറെ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
ഇതാണ് ആനമയക്കി. അല്ല, എന്റെ മോള് പറക്കില്ലേന്ന് പറഞ്ഞാൽ ഈ കോളനിയിലെ എല്ലാ ചെത്ത് പിള്ളേർക്കും അറിയാം.
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല, ആള് നല്ല സ്മാർട്ടാ. ആ, അതാ ഞാൻ പറഞ്ഞത്.
കപ്പയുടെ മോളങ്ങ് കൊയ്യാറായ പാടം പോലെ ആയല്ലോ പിള്ളേ.
ഓരോ നെൽമണിയിലും കഴിക്കേണ്ടവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട് കുരിയച്ചോ. ഇത് കണ്ടിട്ടാടേണ്ട കണ്ണഞ്ചേമ്പേ.
ബൈ ബൈ, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
കൊടുക്ക.
Here I come. Oh, here I come.
നമ്മുടെ ബസന്തി തന്നെയാണോടാ പോകുന്നത്? അവളാകെ മാറിപ്പോയി.
എന്താടാ?
അല്ല, ഞാനേ ഉഴുന്ന് വടയുടെ തൊള വലുത് വേണോ ചെറുത് വേണോ എന്ന് ആലോചിക്കും.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
തൊള വേണോ?
വേണം വേണം, തൊള വേണം. അളവ് ഞാൻ പറഞ്ഞുതരാം, വാ.
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.